വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി 1835-1907 കാലഘട്ടത്തിലാണ് വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി ജീവിച്ചിരുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടുകൂടി പോളണ്ടിലുള്ള കർമ്മലീത്ത സഭയെ ജീവിത വിശുദ്ധിയും പ്രേഷിത ചൈതന്യവും കൊണ്ട് ധന്യമാക്കിയ വിശുദ്ധനാണ് റാഫേൽ കലിനോവ്സ്കി. അദ്ദേഹം 1835 സെപ്റ്റംബർ 1-ാം തീയതി ലിത്വാനിയയുടെ തലസ്ഥാനമായ വിൽനയിൽ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ചു. അനാരൻ കലിനോവ്സ്കിയും ജോസഫിൻ കൊളാസ്കോയുമായിരുന്നു മാതാപിതാക്കൾ. പ്രാഥമിക വിദ്യാഭ്യാസം സ്വഭവനത്തിൽ വെച്ച് നടത്തിയ ജോസഫ് 1852-ൽ എഞ്ചിനീയറിംഗ് പഠനത്തിനായി സെന്റ് പീറ്റേഴ്സ്ബർഗിലുള്ള മിലിറ്ററി അക്കാദമിയിൽ ചേർന്നു. 1863-ൽ അലക്സാണ്ടർ ചക്രവർത്തിക്കെതിരായി പോളണ്ടിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിനെ